ഇന്നത്തെ വചനചിന്ത അസാദ്ധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. അസാദ്ധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. എലീശ പ്രവാചകൻ്റെ കാലഘട്ടത്തെ മഹാക്ഷാമത്തിൽ ശമരിയ വളഞ്ഞപ്പോൾ എലീശ പ്രവാചകൻ രാജാവിനോട് വിളിച്ചു പറഞ്ഞു, നാളെ ഈ സമയത്ത് വേണ്ടുന്ന ഭക്ഷണം ദൈവം ഒരുക്കും. ഇത് കേട്ട് രാജാവിൻ്റെ അകമ്പടി നായകൻ വിളിച്ചു പറഞ്ഞു, ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്നാലും ഈ കാര്യം സാധ്യമാകില്ല. എലീശ പറഞ്ഞു, നിൻ്റെ കണ്ണുകൊണ്ട് നീ കാണും, എങ്കിലും നീ അതിൽ നിന്ന് തിന്നുകയില്ല. എലീശ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചെങ്കിൽ ആകാശത്തിലെ കിളിവാതിൽ തുറന്നും ആകാശത്ത് തൻ്റെ നാദം കേൾപ്പിച്ചും ഏതു വിധേനയും പ്രവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. താങ്കൾ കടന്നു പോകുന്ന അവസ്ഥയെ നോക്കി മനുഷ്യർ പറയും അസാധ്യമെന്ന്. എന്നാൽ സാഹചര്യം നോക്കാതെ എലീശയെ പോലെ വിളിച്ചു പറയുവാൻ നമുക്ക് സാധിക്കണം, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ടെന്ന്. മുന്നോട്ട് എങ്ങനെ യാത്ര ചെയ്യുമെന്ന് ഓർത്ത് മനസ്സ് പതറുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടോ? അതിനപ്പുറം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ അത്ഭുതകരമായ അതിശയകരമായ പ്രവൃത്തി കാണുവാനിടയാകും. എല്ലാവരും കൈവിട്ട അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്? ഭയപ്പെടേണ്ട. ആ സാഹചര്യത്തിലും കരം പിടിച്ച് നടത്തുന്ന ദൈവത്തിൻ്റെ കരുതൽ വെളിപ്പെടുവാനിടയാകും. ഇന്ന് നാം കടന്നു പോകുന്ന ഏത് പ്രതികൂലങ്ങളായിക്കോട്ടെ, അതിനപ്പുറം ഒരത്ഭുതം വചനം ശ്രവിക്കുന്ന താങ്കൾക്കായി ദൈവം ഒരുക്കിയിട്ടുണ്ട്. കരുതുന്നത് ദൈവമല്ലയോ? പിന്നെ എന്തിന് കലങ്ങണം? എന്തിന് ഭാരപ്പെടണം? പരീക്ഷയോട് കൂടെ അതിൻ്റെ പോക്ക് വഴിയും കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം അഭിഷേകം ചെയ്തവരെ, ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുകുത്തുന്നവരെ, ദൈവസന്നിധിയിൽ താണിരിക്കുന്നവർക്കെതിരെ ശത്രു എത്ര കുന്തമെറിഞ്ഞാലും, സിംഹക്കുഴി ഒരുക്കിയാലും, തീച്ചൂള ഒരുക്കിയാലും, കഴുകുമരം ഒരുക്കിയാലും അവയ്ക്കൊന്നും ദൈവവേദന തകർത്ത് കളയുവാൻ സാധിക്കത്തില്ല. അവ ഒരുക്കുന്ന ശത്രു അതിൽ കുടുങ്ങി നശിക്കുവാനിടയാകും. ഭക്തനായ ദാനിയേലിനെ ഇല്ലായ്മ ചെയ്യുവാനായി സിംഹക്കുഴി ഒരുക്കിയ ശത്രുക്കൾ അതേ സിംഹക്കുഴിയിൽ വീണ് അവസാനിച്ചുവെങ്കിൽ, മോർത്തക്കായിയെയും യഹൂദ കുലത്തെയും മുഴുവനും നശിപ്പിക്കുവാനായി മോർത്തക്കായിക്ക് കഴുകുമരം സൃഷ്ടിച്ച ഹാമാൻ അതേ കഴുകുമരത്തിൽ തൂങ്ങി അവസാനിച്ചുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, വല്ലാത്തവരും ദുഷ്ടരുമായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിപ്പാൻ കർത്താവ് വിശ്വസ്തനാകുന്നു. കർത്താവ് വചനം ശ്രവിക്കുന്ന താങ്കളെ ഓരോ നിമിഷവും ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാത്തുകൊള്ളുന്നു. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവൻ്റെ ചിറകിൻ്റെ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമാകുന്നു. താങ്കളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെ നോക്കി താങ്കളെ വിധിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. എന്നാൽ താങ്കളുടെ ദൈവം താങ്കളെ വിധിക്കാതെ അതിൽ നിന്ന് വിടുവിക്കും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ, സഹോദരങ്ങൾ കൈവിട്ടകലുമ്പോൾ, എല്ലാം അവസാനിച്ചു എന്ന് നാം കരുതുന്ന വിഷയത്തിൽ നിന്ന് ദൈവിക പദ്ധതികൾ ആരംഭിക്കുവാനിടയാകും. 29-ാം സങ്കീർത്തന പുസ്തകം 11-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കുന്നവൻ ഒരു നാളും പരാജയപ്പെടത്തില്ല. അവൻ്റെ ജയത്തെ തടയുവാൻ ആർക്കും കഴിയുകയില്ല. കാരണം പ്രാർത്ഥിക്കുന്നവൻ്റെ കൂടെ നിഴൽ പോലെ ദൈവമുണ്ട്. താങ്കൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് യേശു മറുപടി നൽകും. താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും യേശു അനുഗ്രഹിക്കും. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 15-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കുമെന്ന്. താങ്കളുടെ മുൻപിൽ, താങ്കളുടെ ജീവിതത്തിൽ താങ്കൾക്ക് തടസ്സമായി നിൽക്കുന്നതെല്ലാം യേശു മാറ്റും. ഇന്നു മുതൽ താങ്കൾക്ക് അസാധ്യമെന്ന് താങ്കൾ കരുതുന്ന വിഷയത്തിന്മേൽ ദൈവത്തിൻ്റെ കരം ചലിച്ച് അസാധ്യങ്ങളെ സാധ്യമാക്കി നൽകും. താങ്കൾ മനസ്സിൽ പോലും കരുതിയിട്ടില്ലാത്ത, താങ്കൾ ചിന്തിക്കാത്ത ചില വിഷയങ്ങൾ ദൈവം താങ്കൾക്കായി കരുതി വച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ചവർ ശത്രുവിനെ കണ്ട് ഭയപ്പെടത്തില്ല. ദൈവശബ്ദം കേട്ട് വളർന്നാൽ നിരാശയുടെ വാക്കുകൾ പറയുകയില്ല, നിരാശയുടെ വാക്കുകൾ കേട്ട് ഇടറിപ്പോകുകയില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.